വിശക്കുന്നവനെയും വേദനിക്കുന്നവനെയും കൂടെ കരുതുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. അത് കമ്മ്യൂണിസ്റ്റ് ആശയവുമായി ചേർന്ന് നിൽക്കുന്നുവെന്ന് തോന്നുമെങ്കിലും അതാണ് സത്യം. malankaraorthodox സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ മിലിത്തിയോസ് തിരുമേനി പലപ്പോഴും ഈ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന മാധ്യമങ്ങളിലൂടെ പറയുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം അതുകൊണ്ട് വിമർശനങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങേണ്ടിയും വരുന്നു. പലപ്പോഴും ഇടതുപക്ഷ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ വിമർശനങ്ങൾക്ക് മൂർച്ചയും കൂടും. കഴിഞ്ഞ രണ്ട് മാസത്തിൽ മേലെയായി തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരം, അത് നമുക്കെല്ലാവർക്കും അറിയാം. അതിലെ രാഷ്ട്രീയമല്ല, മറിച്ച് ആ സമരത്തിൽ പങ്കെടുക്കുന്നതും പങ്കെടുക്കാത്തതുമായ ഒരുപാട് ആശാമാർ അവരുടെ നിത്യചെലവിന് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അതൊരു യാഥാർത്ഥ്യവുമാണ്, പൊതുസമൂഹം സമ്മതിക്കുന്നുമുണ്ട്. പരിശുദ്ധ മോറോന്മാർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തന്നെ ആശമാരുടെ ഓണറേറിയത്തിൽ ഒരു ചെറിയ വർധനവെങ്കിലും വരുത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും സമരത്തിലുണ്ടായിരുന്ന ഒരു ആശാപ്രവർത്തകയുടെ വീടിന്റെ ജപ്തി ഒഴിവാക്കാൻ നടത്തിയ ഇടപെടൽ ലോകം മുഴുവൻ കണ്ടതാണ്. ആ ഇടപെടൽ ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക സന്നദ്ധ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലർക്കും ആശമാരെ സഹായിക്കുന്നതിന് പ്രേരകവുമായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുതെന്നാണല്ലോ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരകമാക്കുക എന്നതൊരു അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതുകൊണ്ട് ചില ചിലതൊക്കെ ജനങ്ങളെ അറിയിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അതിനെ ചിലരൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നൊക്കെ പരിഹസിക്കുമ്പോഴും അവരാരും ചെയ്യാത്ത കാര്യമാണ് കാതോലിക്ക ബാവ ചെയ്യുന്നത്. അശരണരെയും ആലംബഹീനരെയും ഒക്കെ ചേർത്ത് നിർത്തുന്നത് ദൈവത്തിലേക്കുള്ള വഴി തന്നെയാണ്. പലരും മറ്റുള്ളവരിൽ നിന്ന് പണം സ്വരൂപിച്ച് ചാരിറ്റി എന്ന ഓമന പേരിട്ട് മാധ്യമങ്ങളിൽ ഫോട്ടോ എടുത്തു കൊടുത്ത് പേരെടുക്കും. മറ്റുള്ളവർ ചാരിറ്റിക്ക് വേണ്ടി പണപ്പിരിവ് നടത്തും. ചിലർ പല സ്റ്റേജ് ഷോ നടത്തി പണപ്പിരിവ് നടത്തും. ഇതിൽ നിന്ന് എത്ര കിട്ടിയെന്നോ എത്ര ആർക്ക് കൊടുത്തെന്നോ ആരും അറിയാറുമില്ല. പക്ഷേ ഡോക്ടർ യൂഹാനോൻ മാർ മിലിത്തിയോസ് തിരുമേനി അവിടെ വ്യത്യസ്തനായി മാറുകയാണ്. ചെറിയ തുകയെങ്കിലും അത് പത്ത് പേർക്ക് നൽകാൻ തീരുമാനിച്ചു. അത് അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ. അപ്പോൾ വിമർശിക്കുന്നവർ ചോദിക്കും, അത് വിശ്വാസികൾ കൈമുത്ത് കൊടുത്ത പണമല്ലേ? അതെ, കൈമുത്ത് കൊടുത്ത പണം തന്നെയാണ്. അത് കൊടുക്കാൻ മനസ്സുള്ള എത്ര പേർ നമുക്ക് ചുറ്റുമുണ്ട്? ആരെങ്കിലും ഉള്ളതായി എവിടെയും കണ്ടില്ല. കഴുതപ്പുറത്ത് സഞ്ചരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചും ദരിദ്രരുടെ ഇടയിൽ സമ്പന്നനായി ജീവിക്കുന്നത് പാപമാണെന്നും കഷ്ടാനുഭവ ആഴ്ചയിൽ ബെൻസിലും ബി എം ഡബ്ല്യു കാറിലുമൊക്കെ വന്നിറങ്ങി പോർട്ടബിൾ എ സി ചുറ്റും വെച്ച് ജീവിത ജീവിതത്തിൽ പാവപ്പെട്ടവരോട് കരുണ കാണിക്കാത്ത ചില വൈദികരുടെ കാൽ കഴുകിക്കൊണ്ട് പലരും പ്രസംഗിക്കുന്നത് നമ്മൾ ലൈവായി കണ്ടതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമായതിനാൽ അതെല്ലാം നമ്മൾ പലയിടത്തും നമ്മൾ ലൈവായി കണ്ടു. പക്ഷെ എല്ലാവരുടെയും ജീവിതാനുഭവങ്ങൾ, കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ തൻ്റെ കൂടിയാണെന്ന് അംഗീകരിക്കാൻ മനസ്സുള്ളവർ അതിൽ ചുരുക്കമായിരുന്നു.
വേറിട്ട വഴികളിലൂടെ നടന്ന് മനുഷ്യരെ പിടിക്കുന്നവന്റെ പിൻഗാമിയാവാൻ ഒരു ചെറിയ അംശമെങ്കിലും ഡോക്ടർ യൂഹാനോൻ മിലിത്തിയോസ് തിരുമേനി പല കാര്യങ്ങളിലും കാണിച്ചു തന്നിട്ടുണ്ട്. ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിൽ പോലും സഹനങ്ങൾ കൊണ്ട് പള്ളികൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു. കരുതേണ്ടവരെ കൂടെ കൂട്ടി, ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്ത് നിർത്തി, പക്ഷി മൃഗാദികളെ പോലും ഒപ്പം വളർത്തി. വിശ്രമ ജീവിതം നയിക്കാൻ സ്വന്തമായി ഒരിടവും കരുതി. പൊരുതേണ്ടവരോട് പൊരുതുകയും ചെയ്യുന്നു. പലപ്പോഴും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്നു. ഒറ്റ കാവിക്കുപ്പായത്തിൽ ക്രിസ്ത്യാനിയുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് ആശയ അഭിപ്രായങ്ങളോട് പറയുന്ന ഡോക്ടർ യൂഹാനോൻ മാർ മിലിത്തിയോസ് തിരുമേനിക്ക് കൊടുക്കാം ഇന്നത്തെ ഒരു കുതിരപ്പവൻ.